ഒരു പുതിയ ഫോൺ വാങ്ങുമ്പോൾ അത് മൊബൈൽ ഷോപ്പിൽ നിന്നാണെങ്കിലും ഓൺലൈനായിട്ടാണെങ്കിലും അതിനൊപ്പം accessories വാങ്ങാനുള്ള നിർദ്ദേശങ്ങളുടെ കുത്തൊഴുക്കാണ് ഉപഭോക്താക്കൾക്ക് നേരെ ഉണ്ടാകുന്നത്. Screen guard, back cover, ring holder, lens attachment, camera lights, neck straps, mobile stands, അതുപോലെ നിരവധി സാധനങ്ങൾ. പക്ഷേ ഇതിൽ എത്ര സാധനങ്ങൾ നിങ്ങൾക്ക് ഉപയോഗപ്രദം ആണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇതിൽ പല സാധനങ്ങളും ഒരാഴ്ചയ്ക്കപ്പുറം ഉപയോഗിക്കുമോ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ അധ്വാനിച്ച് സമ്പാദിക്കുന്ന പണം മൊബൈൽ ആക്സസറികളുടെ പേരിൽ ചെലവഴിക്കുന്നതിൽ കാര്യമുണ്ടോ എന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. മിക്ക മൊബൈൽ ആക്സസറീസും നിങ്ങൾക്ക് നിർദ്ദേശിക്കുന്നത് അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് കൊണ്ടല്ല. മൊബൈലിന്റെ വിൽപ്പനയിൽ കിട്ടുന്ന പ്രോഫിറ്റിനേക്കാൾ കൂടുതൽ പ്രോഫിറ്റ് മാർജിൻ ആക്സസറീസിന്റെ വിൽപ്പനയിൽ നേടാൻ കഴിയും. ലോക്കൽ ചാർജറുകൾ പലതും 500 രൂപ 700 രൂപ വിലയ്ക്ക് വിൽക്കുന്നത് 50 അല്ലെങ്കിൽ 100 രൂപ ഹോൾസെയിൽ വിലയ്ക്ക് വാങ്ങി വെച്ചിരിക്കുന്നതാണ്. 250 രൂപയ്ക്ക് വിൽക്കുന്ന ബാക്ക് കവർ 20 രൂപ അല്ലെങ്കിൽ 50 രൂപ ഹോൾസെയിൽ വില വരുന്നുള്ളൂ. മെയിൻ റോഡ് സൈഡിൽ ഷോറൂമുകൾ ഉള്ള കടകൾ ഈ വില ഈടാക്കുന്നത് ന്യായമാണ്. അതിൻ്റെ പ്രവർത്തന ചെലവിലേക്ക് ആണ് ഭൂരിഭാഗവും ചെലവാകുന്നത്. എന്നാൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള ഓൺലൈൻ സൈറ്റുകളിൽ പോലും ആഡ് ഓണായി കാണിക്കുന്ന ആക്സസറീസിന് ഒട്ടും വില വിഭിന്നമല്ല. എന്നാൽ ഈ സ്മാർട്ട് ട്രാപ്പ് അറിയാത്ത ആളുകൾ ഒറ്റ നിമിഷത്തെ തീരുമാനത്തിൽ മൊബൈലിന്റെ ഒപ്പം accessories കൂടി വാങ്ങും. ഇത്തരം സാഹചര്യത്തിൽ ആ ഉൽപ്പന്നത്തിന്റെ യഥാർത്ഥ മൂല്യത്തിന്റെ പല മടങ്ങാണ് നിങ്ങൾക്ക് ചെലവാകുന്നത്. കേബിളുകൾ, earphone, lens kit, power banks തുടങ്ങി തേർഡ് പാർട്ടി കമ്പനികൾ ഉണ്ടാക്കുന്ന accessories മിക്കതും നിലവാരമില്ലാത്തതും 2 മാസം പോലും ലാസ്റ്റ് ചെയ്യാത്തവയുമാണ്. ഇത്തരം വ്യാജ ചാർജറുകൾ ബാറ്ററി കേടാകുകയും നിലവാരമില്ലാത്ത OTG cable ഫോണിന്റെ USB port നശിപ്പിക്കുകയും ചെയ്യും. ഫാൻസി ലുക്കുള്ള കൂളിംഗ് ഫാനുകളും മൊബൈൽ ഗെയിമിംഗ് ട്രിഗറുകളും ഒക്കെ ശുദ്ധ ഗിമിക്കുകളാണ്. വലിയ ആശയോടെ വാങ്ങുന്ന ഇവ പ്രയോജനത്തിൽ കൊള്ളുകയുമില്ല. ഒരു മാസത്തിനപ്പുറം പോകത്തുമില്ല. ഫോൺ വാങ്ങുമ്പോൾ തന്നെ എല്ലാവരും സ്ക്രീൻ ഗാർഡും കവറും ഒപ്പം വാങ്ങി ഉപയോഗിക്കും. പക്ഷേ എല്ലാ സ്ക്രീൻ ഗ്ലാസിനും ശരിയായി ഷോക്ക് അബ്സോർബ് ചെയ്യാനുള്ള കഴിവില്ല. തീരെ നിലവാരമില്ലാത്ത ഗ്ലാസ് ഒട്ടിച്ചാൽ നിങ്ങളുടെ ഫോണിലെ സ്ക്രീൻ ക്ലൗഡി ആയിട്ട് കാണപ്പെടുകയും ചെയ്യും. ഫോൺ എപ്പോഴും കയ്യിൽ നിന്ന് താഴെ പോകുന്നവരാണെങ്കിൽ ഒരു കേസിൽ അല്ലെങ്കിൽ കവറിൽ ഫോണിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇത്തരം കവറുകൾക്ക് പോരായ്മയുണ്ട്. ഫോൺ ചൂടാകുന്ന സമയത്ത് അത് തണുക്കുവാൻ ഈ കവർ തടസ്സമാകും. ഫ്ലിപ്പ് കേസിനുള്ളിൽ വെച്ച് ഫോൺ ചാർജ് ചെയ്യുമ്പോൾ ഫോണിലുണ്ടാകുന്ന ചൂട് നിലനിൽക്കുകയും അത് ഫോൺ സ്ലോ ആകാനും കാരണമാകും. ഒരു ഫോൺ ഉപയോഗിക്കുന്ന കാലയളവിൽ തന്നെ 4ഉം 5ഉം സ്ക്രീൻ ഗാർഡും കവറുകളും അതിനായി ആളുകൾ വാങ്ങി ഉപയോഗിക്കാറുണ്ട്. ഫോണിനൊപ്പം ഇയർഫോൺ അല്ലെങ്കിൽ ഹെഡ്സെറ്റ് പോലുള്ള ഓഡിയോ accessories ആവശ്യമുണ്ട്. പക്ഷേ ഇപ്പോൾ വിപണിയിൽ വെറൈറ്റി സാധനങ്ങളാണ് ഇറങ്ങുന്നത്. LED ലൈറ്റുകളുള്ള ഫാൻസി ഇയർഫോണും സ്പീക്കർ ഹോൾസ് ഉള്ള നെക്ക് ബാൻഡും കാണാൻ രസമുണ്ടെങ്കിലും നല്ല ഓഡിയോ എക്സ്പീരിയൻസും ഡ്യൂറബിലിറ്റിയും ഉണ്ടാകണമെന്നില്ല.
ഗെയിമിങ്ങിനായി ചില ഹെഡ്ഫോണുകളും സ്പീക്കറുകളും വാങ്ങിയാൽ അത് ലാഗ് ഉണ്ടാക്കും. ഇത്തരം ഹെഡ്ഫോണുകൾക്ക് നല്ല മൈക്ക് ക്ലാരിറ്റിയോ സൗണ്ട് ക്വാളിറ്റിയോ ഉണ്ടാകണമെന്നില്ല. 400 രൂപയോ 800 രൂപയോ ചിലവഴിച്ച് 2 മാസം കൂടുമ്പോൾ ഇത്തരമൊന്ന് വാങ്ങുന്നതിനേക്കാൾ ഒരു ബ്രാൻഡഡ് ഇയർഫോൺ അല്ലെങ്കിൽ വയർലെസ് ഇയർബഡ്സ് കുറച്ച് അധികം പണം നൽകി ഒരിക്കൽ ഇൻവെസ്റ്റ് ചെയ്തതാണ് നല്ലത്. ക്യാമറയ്ക്ക് വേണ്ടിയും നിരവധി അനാവശ്യ accessories ഉണ്ട്. ക്ലിപ്പ് ചെയ്ത് വെക്കുന്ന macro lens, selfie ring lights, rear camera filters തുടങ്ങി നിരവധി accessories. ശരിക്കും നിങ്ങളുടെ ഫോണിന് ഒരു ഡീസന്റ് ക്യാമറ ഉണ്ടെങ്കിൽ ഈ സാധനങ്ങളുടെ ഒന്നും ആവശ്യമില്ല. മറ്റൊരു മൊബൈൽ ലെൻസ് ക്ലിപ്പ് ചെയ്യുമ്പോൾ അതിൽ എടുക്കുന്ന ഫോണുകൾക്ക് വ്യക്തമായ ക്ലാരിറ്റി കിട്ടില്ല. അത് ഉപയോഗിച്ച് കഴിഞ്ഞ് മാത്രമേ അത് മനസ്സിലാകൂ. അധികമായി റിംഗ് ലൈറ്റ് ഉപയോഗിച്ചാൽ ഫോണിൽ പതിയുന്നത് നിങ്ങളുടെ നാച്ചുറൽ ഇമേജ് ആയിരിക്കില്ല. ഫോണിൽ സാധാരണ ഉപയോഗം നടത്തുന്ന ആളുകൾക്ക് ഈ accessories എല്ലാം ഒന്നല്ലെങ്കിൽ രണ്ട് ഉപയോഗം കഴിഞ്ഞ് ചവറ്റുകൊട്ടയിൽ ആകും. ഉപയോഗശൂന്യമായ സാധനങ്ങൾ വാങ്ങി കളയേണ്ടതല്ല നിങ്ങളുടെ പണം. കൂടുതൽ ഫ്യൂച്ചറിസ്റ്റിക് ആകാൻ ആഗ്രഹിക്കുന്നവർ വയർലെസ് ചാർജർ വാങ്ങും. പക്ഷേ ഇത് വളരെ പതിയെ മാത്രമേ ചാർജിങ് നടത്തുകയുള്ളൂ. കാറിനുള്ളിൽ ഫോൺ വയ്ക്കാൻ ഉപയോഗിക്കുന്ന മാഗ്നറ്റിക് ഹോൾഡർ കാണാൻ ക്യൂട്ടാണെങ്കിലും AC went അടയ്ക്കും. ഗ്ലാസ്സിൽ ഒട്ടിച്ചു വെക്കുന്ന മൗണ്ടും കാറിനുള്ളിലെ ചൂടടിച്ച് നാളുകൾ കൊണ്ട് പ്ലാസ്റ്റിക് ഭാഗങ്ങൾ ഒടിഞ്ഞു പോകും. കാറിൽ മൊബൈൽ വെക്കാൻ ഉപയോഗിക്കുന്ന മൊബൈൽ ഹോൾഡറുകൾ നിലവാരമില്ലാത്തത് വാങ്ങിയാൽ തുടർച്ചയായി മാറ്റേണ്ടി വരും. ഇമോഷണലി വാങ്ങുന്ന മൊബൈൽ accessories ആണ് നഷ്ടമുണ്ടാക്കുന്നത്. ഓൺലൈൻ സൈറ്റുകളിലോ സോഷ്യൽ മീഡിയ ആഡുകളിലോ കൂൾ accessories കാണുമ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ ബൈ now എന്ന് പ്രസ് ചെയ്യും. പക്ഷെ ഒരു മാസം കഴിയുമ്പോൾ ആ വാങ്ങിയ accessories നിങ്ങളുടെ ഓർമ്മയിൽ പോലും ഉണ്ടാകില്ല. അതെവിടെ വെച്ചു എന്ന് പോലും ഓർക്കില്ല. മൊബൈൽ ആക്സസറീസുകളിൽ 60% സാധാരണ ഉപഭോക്താക്കളാണ് വാങ്ങുന്നത്. അത് ഉപയോഗിക്കാതെയോ പൊട്ടിയോ ഒരു മൂലയിലേക്ക് മാറ്റപ്പെടും. രണ്ടോ മൂന്നോ മാസമാകുമ്പോൾ അതിനെക്കുറിച്ച് മറന്നു തന്നെ പോകും. accessories എല്ലാം മോശമല്ല, പല ആക്സസറികളും ഉപകാരമുള്ളതാണ്. പക്ഷേ നിങ്ങളുടെ ദീർഘകാല ഉപയോഗത്തിൽ പ്രയോജനപ്പെടുമോ അതോ ചവറ്റുകൊട്ടയിൽ ആകുമോ എന്ന് ചിന്തിച്ചിട്ട് വേണം വാങ്ങിക്കുവാൻ. വിപണി നിങ്ങളോട് വാങ്ങുവാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഒരു മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ അവിഭാജ്യമായ രണ്ടല്ലെങ്കിൽ മൂന്ന് ആക്സസറികൾ മാത്രമേ ഉള്ളൂ. ഒരു നല്ല ചാർജർ, ഒരു ഫോൺ കേസ്, ഒരു ഡീസന്റ് ഇയർഫോൺ. ഇതിനപ്പുറം വരുന്നതെല്ലാം വേണ്ടതാണോ എന്ന് വാങ്ങുന്നതിന് മുൻപ് രണ്ടു വട്ടം ആലോചിക്കുക. നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണിന്റെ പേര് smartphone എന്നാണ്. അതുകൊണ്ട് നിങ്ങളുടെ ചെലവാക്കലുകളും സ്മാർട്ട് ആയിരിക്കണം.